എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
This is actor Bala.
എങ്ങനെ?
This is actor Bala. ഈ പ്രശ്നങ്ങളെ കുറിച്ച് വീഡിയോയിലെ തൽക്കാലം വരണ്ടെന്ന് വിചാരിച്ചു.
ഏയ്, അങ്ങനെ വിചാരിക്കുന്ന കാര്യമൊന്നും ഉണ്ടായില്ല. പറഞ്ഞോളൂ, കേൾക്കാലോ.
പക്ഷേ ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്.
അത് ശരിയാ പറഞ്ഞത്, തെളിയിക്കേണ്ടത് കോടതിയിലാണ്.
ഇപ്പോൾ ചെറിയ കാര്യം പറയാം.
പറയൂ.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസ് വേണ്ടി പറയാന്, നിങ്ങളുടെ BALA ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്.
ഓക്കെ,
റേപ്പിസ്റ്റ്, പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്, അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്.
സമ്മതിക്കുകയാണ്.
ഡൊമസ്റ്റിക് വയലൻസ്, அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, പോലീസോட എവിഡൻസ് ഉണ്ട്, കാണിക്കാം. ചാരിറ്റി ബൈ ഫ്രോഡുലൻസ്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞ.
എന്നൊന്ന് കാണിക്കേ, തെളിവൊക്കെ ഒന്ന് കാണട്ടെ. ആ പോട്ടെ, ഇത് നമ്മൾ പുള്ളിയെ ട്രോളിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാം, അല്ലേ?
ഈ ഒരു അഞ്ച് ദിവസത്തില് നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ? സാറില്ല, സെന്റിമെന്റ് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല.
യെസ്. അപ്പം നമ്മുടെ ആക്ടർ BALA പറയുന്നത് Elizabeth പക്ക ക്യാരക്ടർ അസാസിനേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാലയാണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയി, ശിവരാത്രിയിൽ ശിവരാത്രി ആയതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയി ഭക്തിയുടെ മാർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാസ്റ്റൊക്കെ മറന്ന് നന്നായിട്ട് ജീവിക്കാനാണ് Elizabeth നോടുള്ള ഉപദേശം.
കാര്യം കൂടെ പറയണം, കടവുൾ സത്യமா அந்த കസ്തൂരി யாருன்னு എനിക്ക് അറിയില്ല. என்ன kokila, உனக்கு தெரியுமா?
அது யாருன்னே தெரியல. இப்ப பார்த்தா நானு சொல்றாங்க.
எனக்கு தெரியாது, எனக்கு അറിയില്ല. പക്ഷെ എന്നാലും ഈ ഫൈറ്റിലൊക്കെ ഞങ്ങളില്ല. ഞങ്ങൾ അമ്പലം ഏതോ ശിവരാത്രി ഉണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് പോയി, കുറേ അമ്പലങ്ങൾ പോയി, നല്ല മൈൻഡ് സെറ്റിൽ നല്ല പോസിറ്റീവ്. നിങ്ങളും അങ്ങനെ ജീവിക്കുക, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ഒരാളെ വെറുതെ എന്നെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കുടുംബമില്ലേ, നാട്ടുകാരല്ലേ? കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കള്ളെന്ന് ഞാൻ തെളിയിക്കും, എല്ലാം തെളിയിക്കും, അത് വേറെ.
ம்.
പക്ഷെ ഈ വീഡിയോ കണ്ടിട്ട് തെളിയിച്ച ശേഷം ആ വീഡിയോ കണ്ടില്ലല്ലോ. അപ്പൊ എന്നും ഓഡിയൻസ് മനസ്സിൽ ഇതേ ഉണ്ടാവുള്ളൂ.
ம்.
തെളിയിച്ച ശേഷം എല്ലാവരും ഈ വീഡിയോ തിരിച്ചു കാണുമോ? ഇല്ലല്ലോ. ഇതെല്ലാം ഒരു പക്കാ ക്യാരക്ടർ അസാസിനേഷൻ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഡോക്ടർ Elizabeth ഇന് എതിരായിട്ട് തുടർച്ചയായിട്ട് എലിസ് Elizabeth ഇന്റെ വീഡിയോകൾക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന കസ്തൂരി എന്ന് പറയുന്ന ആളാരാണെന്ന് Elizabeth ഇന് സോറി BALA യ്ക്ക് അറിയില്ല എന്ന് BALA പറഞ്ഞു. കസ്തൂരി ആരെന്ന് തെരിയാത് എന്ന് BALA യും kokila യും പറയുന്നുണ്ട്. സോ അതാരാന്ന് ഇപ്പോഴും ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. ഇപ്പം ആരായിക്കോട്ടെ, എന്നാലും Elizabeth വീഡിയോയിൽ ചെയ്യുന്നത് മുടക്കണ്ട, കാരണം വീഡിയോയിലൂടെയാണല്ലോ നമ്മൾ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
PLANNED MASSIVE ATTACK. ഞാൻ പോലും ഇന്നേ വരെ എഴുതി വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാരണം നിയമം പാലിക്കണം. ഈ PLANNED MASSIVE ATTACK എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിന്റെ തലവ അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ വെൽ പ്ലാൻഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു. ആദ്യം അടച്ചിട്ട് അവർക്ക് എന്തും പറയാം. BALA എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം. പക്ഷെ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പത്ത് ദിവസം
Oh, you mean Elizabeth and Amrutha Suresh രണ്ടുപേരും കൂടിയിട്ട് പ്ലാൻഡ് ആയിട്ടാണ് BALA യ്ക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നത് അല്ലേ? അതായത് ആദ്യം അമൃത സുരേഷ് കോടതിയിലൊക്കെ പോയി കേസും കാര്യങ്ങളൊക്കെയായി, ഇനി ഓൺലൈൻ വഴി വന്ന് ഒന്നും പറയരുതെന്നൊക്കെ പറഞ്ഞ് BALA യുടെ വായ അടുപ്പിച്ചിട്ട് പിന്നെ Elizabeth ഇനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുകയാണ്. PLANNED MASSIVE ATTACK ആണെന്നാണ് നമ്മുടെ ബാലചേട്ടൻ പറയുന്നത്. കൊള്ളാം. ഓ.